ബ്രൗൺ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വെള്ളം വീണ്ടും മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഓരോരോ പാർട്ട് പാർട്ടായിട്ട് നമ്മുടെ വീഡിയോസ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതെല്ലാം കാണാൻ ശ്രമിക്കുക. കാര്യങ്ങൾ എന്നാലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. ലെന്ത് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പാർട്ട് ബൈ പാർട്സ് ആക്കുന്നത്. കലക്കുന്നതൊക്കെ പിന്നെ മാറ്റി വെച്ചാൽ ലെന്ത് കൂടി പോകും. ഇനി നമുക്ക് കുറച്ച് ബ്രൗൺ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മാർബിൾ കേക്കിൻ്റെ മാർബിൾ ഡിസൈനാണിത്. മാർബിൾ കേക്കിൻ്റെ മാർബിൾ ഡിസൈൻ ഇങ്ങനെയാണ് ശരിക്കും ചെയ്യുന്നത്. അത് നമ്മൾ ശരിക്കും നമ്മുടെ ഒരു ഐഡിയ ഉപയോഗിച്ച് ചെയ്താൽ മതി. അടുത്ത ഒരിതാണ് കാണുന്നത്. ഇങ്ങനെ ഓരോരോ ഡിസൈനാക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മറ്റു വീഡിയോസിലുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ ഓവൻ ഉപയോഗിക്കുന്നില്ല. ഓവൻ ഉപയോഗിക്കാതെ നമ്മൾ ശരിക്കും ഗ്യാസ് അടുപ്പിലാണിത് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാകുന്നതാണ്. ആ പാത്രം ചൂടായിക്കൊണ്ട് ഇരിക്കുകയാണ്. ചൂടായതിനു ശേഷം ഇതിലേക്ക് ഇറക്കി വെച്ച് നമുക്ക് ഓവൻ്റെ സെറ്റപ്പ് ചെയ്യണം. ഇപ്പോൾ നമ്മളത് പിന്നും ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാർബിൾ. അപ്പോൾ ഈ മാർബിൾ കേക്കിൻ്റെ മെയിൻ ഒരു ഘടകം മാർബിളുള്ള ഡിസൈനാണ്. അത് ഉണ്ടാക്കുന്നവർക്കറിയാം. ആ ഡിസൈൻ നന്നായിട്ട് നമ്മൾ ചെയ്യണം. ആളുകൾക്ക് അത് കൂടുതൽ അട്രാക്റ്റ് ചെയ്തു വരും. അടുത്ത നമ്മൾ പിന്നെ ബ്രൗൺ എടുത്തിട്ടുണ്ട്. ബ്രൗൺ ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. വൈഫ് ഇത് കൂടെ കൂടെ ഉണ്ടാക്കാറുണ്ട്, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വൈഫ് പറഞ്ഞു നമുക്ക് സ്പെഷ്യലായിട്ട് ഇന്ന് മാർബിൾ കേക്ക് ഒന്ന് ഉണ്ടാക്കി കാണിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാർബിൾ കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇനി നമ്മൾ അടുത്ത ഡിസൈൻ ഇടുകയാണ്. ഏകദേശം ആൾമോസ്റ്റ് നമ്മൾ ആ ഒരു വെള്ള ഡിസൈൻ കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബ്രൗണും കഴിഞ്ഞിരിക്കുന്നു. തീരാറായി, കുറച്ചുകൂടി മാത്രമേ ഇനി ഉള്ളൂ ബാക്കി.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മാർബിൾ കേക്ക് നമുക്ക് ഓവൻ ഇല്ലാതെ, ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ ഫുള്ള് മാൻ പവർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഗ്യാസ് അടുപ്പിൽ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഓവന് പകരം. ഇതിൻ്റെ ഡിസൈൻ ഇട്ട് കൊടുത്തിട്ടിരിക്കുകയാണ്. പിന്നെ ഡിസൈനിന് വളരെ പ്രാധാന്യമുണ്ട്. കാണാൻ പറ്റുന്നില്ല, അയ്യോ കാണാൻ പറ്റില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻസ് ഇടുന്നത്. പല പല ഡിസൈനിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. ഇത് ഒരു ഡിസൈനാണ്. ഇത് പൂവിൻ്റെ ഫ്ലവർ ഡിസൈൻ എന്നാണ് പറയുന്നത്. മാർബിൾ കേക്കിൽ തന്നെ ഫ്ലവർ ഡിസൈൻ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിസൈൻ. നമുക്ക് പല പല ഷിപ്പ് ഡിസൈൻ, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഡിസൈൻ, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇന്നിപ്പോൾ ഇത് ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്നത്തെ മാർബിൾ കേക്കിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓവൻ, നമ്മുടെ ഗ്യാസ് അടുപ്പിലാണ്, ഓവൻ ഇല്ലാതെ ഗ്യാസ് അടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഓവൻ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഇതിനെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്താൽ പിന്നെ കുറേ അധികം സമയം ഇത് അതേ ഒരു ഫ്ലെയിമിൽ തന്നെ, ചെറിയ ഒരു ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് അതിനെ റെഡിയാവണം. ഓക്കെ, നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം അത്യാവശ്യം ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് ഇത് റെഡിയാവണം. അപ്പോൾ നമ്മളത് അടച്ച് വയ്ക്കാൻ പോവുകയാണ്. ഇനി ഏകദേശം ഒരു മണിക്കൂറോളം, 35 മിനിറ്റ്, 40 മിനിറ്റ് നമുക്ക് അതിൻ്റെ ഒരു ടൈം പീരീഡ് കണക്ക് അത് ഇതിനകത്ത് തന്നെ ഇരിക്കണം. തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മളിന്ന് ഓവനിൽ ചെയ്യാത്ത കാരണം ഇന്ന് നമുക്ക് എല്ലാവർക്കും നമുക്ക് ഓവൻ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കുക. ഇതിനു മുന്നേ ഉള്ള വീഡിയോസ് ഒന്ന് പോയി കാണാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ പാർട്സും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എല്ലാ പാർട്ടുകളും ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 10, 35, 40 മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് നമുക്കത് എങ്ങനെ ആയി എന്ന് നോക്കാം.